ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായി നിങ്ങൾ എന്റെ എന്നെ വീഡിയോ കൂടെ കണ്ടിട്ട് ഒലിവിയെ സ്നേഹിക്കുന്ന എന്നെ ഞാനാക്കിയ ഒലിവിയക്ക് ഇത്രയും സപ്പോർട്ട്, അതായത് ഇത്രയും സൈബർ ആക്രമണം വന്നപ്പോൾ പോലും എന്റെ സ്ഥാപനത്തിനെ മുറുകെ പിടിച്ച, ചേർത്ത് പിടിച്ച, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്, അവരുടെ ശക്തിയും ബലവുമാണ് oliviya ഇങ്ങനെ ആ ഒരു ഹാപ്പിനെസോട് കൂടി തന്നെ പോകുന്നത്. അപ്പൊ ഇന്ന് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ ഇന്നെടുത്ത ഫോട്ടോയാണ്. ഓഫീസിൽ ചെന്നപ്പോൾ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കണ്ടപ്പോൾ അതിലൊരെണ്ണം എടുത്തിട്ട് റീൽ ചെയ്തതാണ്. നിങ്ങൾ പലരും വിചാരിച്ചു കാണും, ഇരുപത്തിരണ്ട് ദിവസം പോരാടി അതിശക്തമായി നിന്ന ഒരാൾ എന്തുകൊണ്ട് പെട്ടെന്ന് സൈലന്റ് ആയി മാറി. പേടിച്ചിട്ടല്ല എന്ന് നിങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഏകദേശം എന്റെ ക്യാരക്ടർ മനസ്സിലായിട്ടുള്ളവർക്കറിയാം. കാരണം അങ്ങനെ പേടിച്ച് ഓടി മാറാനോ അല്ലെങ്കിൽ എനിക്ക് മുന്നേ വരുന്ന സൈബർ ആക്രമണത്തെ ഭയന്ന് പിന്മാറുവാനോ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഞാൻ ഈ ഇരുപത്തിരണ്ട് ദിവസം പോരാടാതെ ആ ഫസ്റ്റ് ഡേയിൽ തന്നെ ഞാൻ ഒഴിഞ്ഞു മാറി. കാരണം ഇതൊന്ന് കെട്ടടങ്ങട്ടെ, അങ്ങനെയാണ് പൊതുവെ എല്ലാവരും കണ്ടിട്ടുള്ളത്. നമുക്ക് നേരെ ഒരു ആക്രമണം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ സൈലന്റ് ആയി പോകാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ദിവസവും മാക്സിമം ആൾക്കാർക്ക് എന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ഒരു അവസരം ഞാൻ തന്നെ ഒരുക്കിയിട്ടു
തന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ഒരു അവസരം താൻ തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മുടെ ആരാ പറയുന്നത്? ഒലിവിയയുടെ അച്ചു ചേച്ചി. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യുന്നില്ല. അതെന്തിനാണ് ഞാൻ സൈലന്റ് ആയത് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് കാര്യം പറയട്ടെ. ഇവർ ഇപ്പൊ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവസരങ്ങൾ കാത്തു വെച്ചു, അതായത് നിങ്ങൾക്ക് അങ്ങോട്ട് വിട്ടു തന്നിരിക്കുക, എന്നെ സ്വയം നിങ്ങൾ കൊന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മനഃപൂർവ്വം ആരെങ്കിലും ആരെയെങ്കിലും ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുമോ എന്നുള്ള ചോദ്യം ഞാൻ ആദ്യം തന്നെ ചോദിക്കും. ഒരിക്കലും ചെയ്യില്ല. ഇവിടെ കൃത്യമായ അലിഗേഷൻസ് വന്നു, അതിന് കൃത്യമായിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമീപനത്തിന്റെ പ്രശ്നം മൂലം മാത്രമാണ് ഈ ഒരു വിഷയം ഇത്ര അധികം ഇത്ര അധികം വൾഗർ ആയത് എന്നുള്ളതാണ്. കൃത്യമായ ഇടപെടലുകളോടുകൂടി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ oliviya ഡിസൈനേഴ്സിന്റെ പേര് ഒരു പടിക്ക് മുന്നോട്ട് തന്നെയല്ലേ വരിക. ഇപ്പോഴും സമയമൊന്നും അതിക്രമിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ വിഷയം വീണ്ടും വീണ്ടും വഷളാക്കുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും ഒരു അവസരം അവർ ചോദിച്ചു. അതായത് ഈ ഒരു കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ല ഞങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ യൂട്യൂബർമാർ എന്ത് ചെയ്തു? ഈ വിഷയം അവസാനിപ്പിച്ചു. അപ്പോഴും അച്ചു എന്ന് പറയുന്ന വ്യക്തി അവരുടെ വാട്സപ്പിലെ ഒരു സ്റ്റാറ്റസ് മാറ്റി. അതായത് എല്ലാവരും പിരിഞ്ഞ് പിന്നോട്ട് പോയെങ്കിൽ ഞാൻ തുടങ്ങട്ടെ, ഇതാണ് എന്റെ അവസരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതാണ് ഇതാണ് പ്രശ്നം. അതായത് ഒരാൾക്ക് ഒരു പെട്ടെന്ന് ഒരു വൈകാരിക നിമിഷത്തിൽ ദേഷ്യം വരികയും ആ ദേഷ്യം വന്നതോട് കൂടിയിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക സമനില തെറ്റി നമ്മൾ ഒരു പ്രത്യേക പാത തെരഞ്ഞെടുക്കും. അത് ശരിയാണോ തെറ്റാണോ ചിന്തിക്കാനുള്ള ബോധം ആ സമയത്ത് ഉണ്ടാവില്ല. വളരെ സന്തോഷിച്ചിരിക്കുമ്പോഴും വളരെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കരുത്, സൈലന്റ് ആവുക എന്നാണ് ശരിക്കും പറയുന്നത്, അല്ലെ? അത് കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്ന സ്ത്രീക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാ. അവരുടെ ഇന്ന് ഇന്ന് പറയുമ്പോൾ ഇത് നാളെ, അതായത് ഞായറാഴ്ച വൈകുന്നേരം വൈകിട്ട് മൂന്ന് മണിക്ക് അവർ എക്സ്പ്ലനേഷൻ വരും പറയുന്നത്. ശനിയാഴ്ച രാത്രിയാണ് വീഡിയോ ഞാൻ എടുക്കുന്നത്, പക്ഷെ ഞായറാഴ്ച നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്തായാലും അത് കേൾക്കാം.
പക്ഷേ പെട്ടെന്ന് എന്തുകൊണ്ട് ഞാൻ സൈലന്റ് ആയി? ഈ സൈലന്റ് ആയ ശേഷം എന്തിനു വേണ്ടിയാണ് ഞാൻ സൈലന്റ് ആയത് എന്നൊക്കെ എന്റെ പ്രിയപ്പെട്ടവർക്ക് അറിയാൻ ആഗ്രഹം കാണും.
എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അറിയാൻ ആഗ്രഹം കാണും, അതായത് ഞാൻ എന്തിനാണ് മാറി നിന്നത് എന്നുള്ള ഒരു കാര്യമാണ്.
ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിന്റെ ആദ്യത്തെ വീഡിയോ ആണല്ലോ. അതായത് എന്റെ പുതിയ ചാനലാണ് അപ്പൂസ് വ്ലോഗ്സ് ടു സീറോ. എന്റെ പഴയ ചാനൽ പേര് അപ്പൂസ് വ്ലോഗ്സ് എന്നായിരുന്നു. നമ്മൾ ഒളിവിയ ചേച്ചിക്കെതിരെ വീഡിയോ ചെയ്തതിന്റെ പേരിൽ എന്റെ ചാനൽ സ്ട്രൈക്ക് തന്ന് ചേച്ചി പൂട്ടിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. അപ്പം ഇതിന് മുന്നേ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കെതിരെ വീഡിയോ ചെയ്ത ആൾക്കാർ ഒന്നീ മാപ്പ് അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഈ പറയുന്ന ഡിലീറ്റ് ചെയ്യണം. അപ്പൊ ഇതൊന്നും ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും കുറേയധികം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു അവരിങ്ങനത്തെ പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ മുഖമോ ബാക്കി കാര്യങ്ങളോ വെച്ചുള്ള
ഓക്കെ, അപ്പൂസ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ ചാനല് മൂന്ന് സ്ട്രൈക്ക് കൊടുത്തിട്ട് പൂട്ടിച്ചു. എന്താണ് ഇത്രയും ദിവസം ഞാൻ അടങ്ങിയിരുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നാ ചോദിക്കുന്നത്. അപ്പോ ഒരു വിഷയത്തെ ഒരാള് എന്തെങ്കിലും ഒരു അലിഗേഷനുമായിട്ട് വരുമ്പോ, എന്തെങ്കിലും ഒരു സംഭവം ഉന്നയിക്കുമ്പോ ആ ഒരു കാര്യത്തിനെ ആദർശം കൊണ്ടാണ് അതിനെ തിരിച്ച് പണി കൊടുക്കേണ്ടത്. അതായത് ഞാൻ ചെയ്തത് തെരി ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അതിനെ പ്രതികരിക്കാൻ. പക്ഷെ ഇവിടെ ഒരുപാട് പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിച്ച യൂട്യൂബർമാര്, ഒരാൾക്ക് വേണ്ടിയല്ല, ഒരുപാട് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. അവിടെ നിങ്ങൾ ഏകവചനവും ദ്വിവചനവും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഞാൻ ഇരിക്കുകയാണ് ഇങ്ങനെ, എനിക്ക് എതിരെ ഒരു പത്ത് ഇരുന്നൂറ് പേരോ, അല്ല ഇരുന്നൂറൊക്കെ വേണ്ട, ചുരുക്ക ഒരു ഇരുപത് പേര് ഒരു അലിഗേഷനായിട്ട് വരിക. ആ അലിഗേഷനെ ആളുകൾ ഏത് രീതിയിലാണ് കൂട്ടമായിട്ട് പലയിടങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂട്ടമായി എന്നെ മനഃപൂർവ്വം ആക്രമിക്കുന്നു എന്നാണോ ബഹുഭൂരിപക്ഷം ആളുകൾ ചിന്തിക്കുക? അല്ല, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുക. അങ്ങനെയെങ്കിൽ ആ ഇരുപത് പേരുടെയും തെറ്റ് എന്താണ് അവർ ഉന്നയിക്കുന്നത് കൃത്യമായി കേൾക്കുക. അതുവരെ ഞാൻ എന്തായിരിക്കണം? സമാധാനത്തോടു കൂടി കേൾക്കണം. അവർ പറയുന്നതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കണം. എന്നതിന് ശേഷം എന്ത് ചെയ്യണം? അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാ. അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ആരാണ്? ഞാൻ ഇപ്പോ നിൽക്കുന്ന ആ ഒരു സ്റ്റെപ്പിൽ നിന്നും ഒരു സ്റ്റെപ്പും കൂടി ഉയരത്തോട്ടാണ് എന്നുള്ളത് ഒലിവിയ അച്ചു ചേച്ചി മനസ്സിലാക്കണം. അതെ, അപ്പോ നിങ്ങൾക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് മനഃപൂർവ്വമല്ല എന്നുള്ളതാ. എനിക്കൊക്കെ കിട്ടുന്ന വീഡിയോസിന്റെ, അതായത് ഓരോ പെൺകുട്ടികളും വോയിസ് മെസ്സേജുകളും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇപ്പോ സിബിയുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളും അയച്ചു തരുമ്പോ അത് അവരുടേത് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണല്ലോ പ്രതികരിക്കുന്നത്. അപ്പോ അതിനെ ആദർശം ഈ രീതിയിലല്ല നമ്മൾ പ്രതികരിക്കുക എന്നുള്ളത്. അപ്പൊ ഒരു കുട്ടിയുടെ ചാനൽ പൂട്ടി, ഒന്നല്ല ആയിരത്തി ഇരുന്നൂറിൽ പരം സ്ട്രൈക്കുകൾ ആളുകൾക്ക് കൊടുത്തു എന്നുള്ളത് പറയുന്നത്. അപ്പൊ ഇത്ര അധികം ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിന്റെ അച്ചു എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ മാന്യമായ രീതിയിലല്ലേ തുടക്കത്തിൽ ഈ കുട്ടികൾ ഓരോ പ്രശ്നങ്ങൾ പറയുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ മിണ്ടാതെ ഇരുന്നിരുന്നെങ്കിൽ, കൃത്യമായി അത് കേട്ട് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കണ്ടിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
പിന്നെ ഈ കഴിഞ്ഞ ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ ദിവസങ്ങൾ എന്താണ് ഒലിവിയയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ, എന്താണ് ഇതിന്റെ യഥാർത്ഥ റീസൺ, എന്തൊക്കെയാണ് അവർ എനിക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേപോലെ തന്നെ ഞാൻ എന്താണ് ഇതിന്റെ ഇതിന് ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ എടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്റെ പുതിയ പുതിയ അപ്ഡേഷനുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? വളരെ സന്തോഷത്തോടും അതേപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവർക്കും മുൻപിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയാനായിട്ടുണ്ട്.
ഓക്കെ, അതായത് ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് അവരൊരു വീഡിയോയുമായിട്ട് കൃത്യമായി എവിഡൻസോട് കൂടി വരുന്നു പറയുന്നു. ഓക്കെ, ഇവിടെ ഈ അലിഗേഷൻ പറഞ്ഞ പെൺകുട്ടികളുണ്ടല്ലോ, അവർക്ക് നിങ്ങൾ എന്ത് ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ളൂ. കാരണം മറ്റൊന്നുകൊണ്ടല്ല, ഇവർക്ക് വേണ്ടിയാണ് ഞങ്ങളൊക്കെ സംസാരിച്ചത്. അതില് അതിലൊരു ന്യായമുണ്ട് എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ അടക്കമുള്ള ഒരുപാട് യൂട്യൂബർമാർ ഈ കാര്യവുമായി പറഞ്ഞ് മുന്നോട്ട് വന്നത്. ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് എതിരെ ചെയ്ത വീഡിയോസ് അതൊക്കെ ടേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്ന ആ ഒരു സമയവും ആ ഒരു ചെലവഴിക്കുന്ന സമയം, പണം, അത് മാത്രം മതി നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി ഈ ഒരു കാര്യത്തിനൊരു പരിഹാരം കാണാൻ. അതല്ലാതെ ഇത് ഞാനൊരു കാര്യം പറയട്ടെ, oliviya designs ആ പെൺകുട്ടികളുടെ മൊബൈൽ ഫോണുകൾ തിരിച്ചു നൽകി, ആ പണം തിരിച്ചു നൽകിയെങ്കിൽ ഈ പറയുന്ന ഞാൻ ഏത് രീതിയിലാണ് വീഡിയോ ചെയ്യുക? അത് തുടക്കത്തിൽ തന്നെ ആ ഒരു അലിഗേഷൻ വന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ ഒരു സമീപനം എടുത്തിരുന്നെങ്കിൽ ഞാൻ പറയുന്ന കാര്യം എന്റെ വീഡിയോയിൽ ഇങ്ങനെയായിരിക്കും: oliviya ആ പണമെല്ലാം തിരിച്ചു നൽകി, അവര് ഒരു പടി മുന്നോട്ട് തന്നെയല്ലേ ഇപ്പോഴും എന്ന് തന്നെയാണ് ഞാൻ പറയുക, അല്ലെ? എപ്പോഴും ശരിയും തെറ്റും വേർതിരിച്ച് എനിക്കൊരു തെറ്റ് പറ്റി ഞാനത് തിരുത്താൻ സന്നദ്ധനായി നിൽക്കുന്ന ഒരു യൂട്യൂബറാ. ഒരുപാട് വീഡിയോസിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ചില വാർത്തകൾ ഞാനിപ്പോ ന്യൂസ് ചാനലുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഒരുപാട് വീഡിയോ ചെയ്യുന്നത്. പിന്നെ കൃത്യമായി നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നത് വേറെയുണ്ട്. തെറ്റുകൾ പറ്റുമ്പോ അത് തിരുത്താനുള്ള ഒരു സ്വഭാവം എനിക്കുണ്ട്. സ്വാഭാവികമായിട്ടും അത് എപ്പോ സംഭവിച്ചാലും ഞാനത് ചെയ്യും. ഇവിടെയും ആ ഒരു പെൺകുട്ടികൾക്ക് കൃത്യമായി അവർക്ക് കിട്ടേണ്ട നീതി കിട്ടിക്കഴിയുമ്പോ oliviya അത് തിരിച്ചു നൽകുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? oliviya അത് നൽകി, നല്ല ഒരു കാര്യം എന്ന് തന്നെയാണ് പറയുക. അത് തന്നെയല്ലേ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്? ഓക്കെ, അപ്പൊ അത്രമാത്രം പെൺകുട്ടികൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിൽ വ്ലോഗ് അടക്കമുള്ള ആളുകൾ ഈ ഒരു വിഷയം കൃത്യമായി എടുത്ത് പരിശോധിച്ച് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തത്. ആ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെ എല്ലാം സ്ട്രൈക്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവര് മനഃപൂർവ്വം ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇപ്പൊ it's me കൈസ് എന്ന് പറയുന്ന ആള് കൊട്ടേഷൻ എടുത്തതാണ് ഈ വിഷയത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്താണ് ആളുടെ പേര്, വി വി വിജിരാജ് എന്ന് പറയുന്ന വിജിരാജ് അഞ്ചൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ നിരന്തരമായി വീഡിയോ ചെയ്യണം ഞാൻ കണ്ടു. സത്യാവസ്ഥ നമുക്കറിയില്ല. അങ്ങനെ ഒരു തെളിവ് സഹിതമുള്ള ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരിക. പക്ഷെ ഈ പറയുന്ന നമ്മുടെ first Kanmani, it's me Kanmani എന്ന് പറയുന്ന പെൺകുട്ടി എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് അവർ ഈ വിഷയത്തിൽ അവരൊരു വെറുതെ ഒരു അഭിപ്രായം ചോദിച്ചപ്പോ അതിന് വന്ന മറുപടികളാണ് പ്രശ്നത്തിനെല്ലാം കാരണം എന്നാണ് അവർ പറയുന്നത്. കൃത്യമായി അവർക്ക് oliviya ഡിസൈനേഴ്സിനെ തകർത്തുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങാനോ ഒരു ബിസിനസ് തുടങ്ങാനോ ഒരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയല്ല അവർ ചെയ്തത് എന്ന് പറയുന്നു. പിന്നെ എന്ത് അലിഗേഷനെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത് എന്നുള്ളത്? നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ കൃത്യമായി മുന്നോട്ട് പോവുക തന്നെയല്ലേ ചെയ്യുക.
അല്ലാതെ ഇതിനെ കൃത്യമായിട്ട് യൂട്യൂബർമാരെ പിരികേറ്റിയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യൂ, നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ് പിന്നീട് അത് ചെയ്ത് ചെയ്യിച്ച അതേ ആള് തന്നെ അവർക്കൊരു പണി കൊടുക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരുപാട് പെൺകുട്ടികൾ ഈ ഒരു പ്രശ്നം വരുമ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റിലുമുള്ള നമ്മുടെ അമ്മ പെങ്ങന്മാരെ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുമല്ലോ, ഇല്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഞാൻ ഒലിവിയയുടെ അച്ചുവിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങൾ നിരന്തരമായിട്ട് ഈ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഓരോ ആളുകളും യൂട്യൂബ് ചാനലും തുടങ്ങുന്നത്. കൃത്യമായി സത്യവത്തായ കാര്യങ്ങൾ സംസാരിക്കാനും അത് പുറത്തേക്ക് എത്തിക്കാനുമാണ് എല്ലാ യൂട്യൂബർമാരും ശ്രമിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് ആ വിഷയം കത്തിക്കയറിയപ്പോ കൃത്യമായ ഇടപെടലുകൾ എല്ലാ യൂട്യൂബർമാരും നടത്തിയപ്പോ നിങ്ങൾക്ക് കൃത്യമായിട്ട് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പരിശോധിച്ച് കൃത്യമായി ഇന്ന ഡേറ്റിൽ നമുക്കത് പരിഹരിക്കാം എന്നല്ലേ പറയേണ്ടത്. പക്ഷെ പകരം നിങ്ങൾ അതല്ല ചെയ്തത്. നിങ്ങൾ പറ്റിയൊരു മിസ്റ്റേക്ക് ആണ്. വളരെ സൗമ്യമായ രീതിയിൽ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയത്തെ അത് ഇത്രയധികം മുന്നോട്ട് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതൊക്കെ തന്നെയാണ്. എന്റെ ഒരു വീഡിയോയിലും അച്ചു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ ഒരു തരത്തിലും മോശക്കാരിയാക്കിയിട്ട് ഞാൻ ചിത്രീകരിച്ചിട്ടില്ല. കൃത്യമായി ആ ബിസിനസിന്റെ അകത്ത് നടന്നിട്ടുള്ള ആ ഒരു മിസ്റ്റേക്കുകൾ മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സിബി എന്ന് പറയുന്ന മനുഷ്യനെ എതിരെ നടന്ന വളരെ മോശപ്പെട്ട രീതിയിലുള്ള അലിഗേഷൻസ് വിത്ത് എവിഡൻസ് വോയിസ് അടക്കം വന്നത് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഒരുപാട് ആളുകളും പ്രതികരിച്ചൊരു വിഷയമാണ്. അതിന് ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാ. ഓക്കെ, എല്ലാം പോകട്ടെ എന്ന് ഷഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബർ പറഞ്ഞു. കുട്ടികൾക്ക് കൊടുക്കാനുള്ള പണവും മൊബൈൽ ഫോണും തിരിച്ചു കൊടുത്താൽ പ്രശ്നം അവസാനിക്കും. അന്ന് അത് പറഞ്ഞ് അവസാനിച്ച് അടുത്ത് നിങ്ങൾ സ്റ്റാറ്റസ് ഇടുന്നത് ഇത് ഇനി ഞാൻ തുടങ്ങാൻ പോവുകയാണ് എന്നൊക്കെയാണ്. അപ്പൊ ഇത് യുക്തിപരമായി ചിന്തിക്കാത്തതിന്റെ പുറത്തുണ്ടായ ഒരു വിഷയമാണ്. ഇത് അങ്ങനെ അങ്ങനെ അവസാനിക്കട്ടെ. എന്തായാലും നാളെ, അതായത് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നിങ്ങൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നൽകുന്നു എന്ന് പറയുമ്പോൾ അതിൽ എന്നത്തെയും പോലെ ഒരു കാര്യത്തെ കൃത്യമായിട്ട് ഒരു സ്ട്രൈറ്റ് സീത അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് ഞാൻ മുൻകൂട്ടി പറയുകയാണ്. കാരണം ഒന്നുകൊണ്ടല്ല, നിങ്ങളുടെ വീഡിയോസിൽ നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ഒരു കാര്യത്തിൽ ഒരു പോയിന്റിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ആ വിഷയത്തിന് കൃത്യമായിട്ട് ഇങ്ങനെയാണോ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ഒരുപാട് എഴുതാപ്പുറങ്ങളും ഞങ്ങൾ വന്ന വഴികളും അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും എല്ലാവർക്കും അറിയാം, എല്ലാ സ്റ്റോറി എല്ലാവർക്കും അറിയാം. അപ്പൊ അത് അറിയാതെ കൃത്യമായിട്ട് അതൊന്ന് സംസാരിച്ചിട്ട് പരിഹരിക്കുക എന്നുണ്ടെങ്കിൽ ഓക്കെ നല്ലത്. ഇനി വെല്ലുവിളികളുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുക. കാരണം നിങ്ങളെ ആശ്രയിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ പറയുന്നു. പിന്നെ എന്തിനാണ് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? നല്ല സൗമ്യമായ രീതിയിൽ തന്നെ ഇത് പരിഹരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ആ വിഷയം ഇനി വല്ലാണ്ട് മുന്നോട്ട് പോകണമെന്നില്ല. അപ്പൊ അപർണ സുജിത്ത് എന്ന് പറഞ്ഞ ഒരു ഒരു ചികിത്സാ നിധിയെ കുറിച്ചൊരു കാര്യം പറയാണ്. ഇരു കിഡ്നികളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന എടപ്പാൾ നടുവട്ട സ്വദേശി ചായക്കട നടത്തുന്ന സുജിത്തിന്റെ ഭാര്യ സുമു അപർണയുടെ വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള ഫണ്ട് നടത്തുന്നതിന് സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ എന്താണ് കുറച്ച് അത്യാവശ്യം പൈസ വേണം, അവരുടെ കയ്യിലില്ല, സാമ്പത്തികമായിട്ടില്ല. അപ്പോ നിധി ശേഖരണ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം ഇരുപത്തി ഒന്നാം തീയതി തുടങ്ങിയതാണ്. സർജറി നിശ്ചയിച്ച ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാം മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. സർജറിക്കുള്ള ചെലവ് ഇരുപത് ലക്ഷം രൂപയാണ്. ഇതുവരെ അത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കിഡ്നി നൽകുന്നത് കുട്ടിയുടെ അമ്മാവനായിട്ടുള്ള മനുഷ്യനാണ് സുധൻ. അതിനൊക്കെ ആളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റല് ഇക്ര കോഴിക്കോട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആ ഒരു ഡീറ്റെയിൽസ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക. ഈ ഒരു സംഭവം ഇങ്ങനെ യൂട്യൂബ് വഴി ഇടാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഇടാൻ പറ്റില്ല എങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്, കുഴപ്പമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. നമ്മുടെ ചുറ്റിലുള്ള അമ്മ പെങ്ങന്മാരെ നമ്മൾ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ആര് സഹായിക്കും എന്നുള്ളതാ. അപ്പോ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതാ ഞാൻ ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ജെനുവിൻ ആണ്. പ്രസിഡന്റ് ആളുടെ നമ്പറും കാര്യങ്ങളുണ്ട്, സെക്രട്ടറി നമ്പർ ഉണ്ട്, ട്രഷറർ നമ്പർ ഉണ്ട്, എല്ലാതും ഉണ്ട്. നിങ്ങൾ അവരെ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.